ഹലോ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്നത്തെ കളർ ഇടാൻ പോവാണ്. അതിനായിട്ട് വെള്ളപ്പൂവുണ്ട്, പിന്നെ ഇതുണ്ട്, പിന്നെ ഹിബിസ്കസ് ഉണ്ട്. ഇത് ഈ വെള്ളപ്പൂവിന്റെ ഇവിടെ നിന്ന് കിട്ടിയത്. പിന്നെ മഞ്ഞപ്പൂവ് എന്നത്തെ പോലെ, ഓറഞ്ച് പൂവ് എന്നത്തെ പോലെ. അപ്പൊ ഇടാം. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇടാം. ആദ്യം തന്നെ ഞാൻ വെള്ളപ്പൂവാണ് എടുക്കുന്നത്. നമ്മൾക്ക് വെള്ളപ്പൂവ് ഇങ്ങനെ വട്ടത്തിൽ വെക്കാം. ഇനി ഇതിന്റെ സെന്ററിൽ നമ്മൾ റെഡ് കളർ പൂവാണ് ഇടുന്നത്. ഇട്ട് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ഓറഞ്ച് പൂ ഇതിന്റെ ചുറ്റും ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്രണ്ട്സ്, ഓറഞ്ച് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മഞ്ഞ ഇട്ട് കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, മഞ്ഞ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് അതിന്റെ ചുറ്റും ഓറഞ്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. മഴ ചാറുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. ചെറുതായി മഴ ചാറുന്നുണ്ട്. മഴ വരുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഞാൻ വേഗം ഇട്ടു. അപ്പൊ ഇന്നത്തെ കളം കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ. ഒന്ന് പോ പൊട്ട മഴ.